കുക്കിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന വെള്ളരിക്ക പച്ചടിയാണ്. ഇത് വെള്ളരിക്ക ഉപ്പും ചേർത്ത് വേവിച്ചിട്ടിരിക്കുന്നതാണ്. ഇനി ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് നോക്കാം. തേങ്ങ, കാന്താരി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുള്ളി, കറിവേപ്പില, കടുക്, എണ്ണ. ആദ്യം നമുക്ക് തേങ്ങ നല്ലോണം അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം, കാന്താരി ഇട്ട് കൊടുക്കാം, ഒരല്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് നല്ലോണം അരച്ചെടുക്കാം. അത് നന്നായി അരച്ചെടുക്കാം. നല്ല ഫൈനായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് കൂടെ ചേർത്ത് അടിച്ചെടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാമേ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്കയ്ക്കകത്ത് ചേർത്താൽ ഇത് റെഡി ആയിട്ടുണ്ട് കൂട്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് ഈ അരച്ച കൂട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാമേ. ഇനി നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കടുക് ചേർത്ത് കൊടുക്കാം, താളിച്ച് ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കാൻ എന്തൊക്കെ വേണം നമുക്ക് നോക്കാം. കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി, ഒരു വറ്റൽമുളക് മുറിച്ചത്. ഇത് നമുക്കിനി എണ്ണയിൽ താളിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായതുകൊണ്ട് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ബാക്കിയുള്ളതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വെള്ളരിക്ക പച്ചടിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ള വെള്ളരിക്ക പച്ചടി അങ്ങനെ റെഡിയായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.